പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ സജി മാർക്കോസ് എന്ന് പറയുന്ന ആളെ എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം സീസ്മോളജിസ്റ്റാണോ, ഹൈഡ്രോളജിസ്റ്റാണോ, സിവിൽ എഞ്ചിനീയർ ആണോ?
പുള്ളി എഞ്ചിനീയറിങ് എഞ്ചിനീയറിംഗ് വിങ്ങിലാണ് വരുന്നത്.
അല്ല, എന്ത് ക്വാളിഫിക്കേഷൻ അത് പറയും.
ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി, അങ്ങനെ ആ ഒരു അങ്ങനെ ഒരു വിങ് ഉണ്ടോ യഥാർത്ഥത്തിൽ?
ആ, ഉണ്ടായിട്ടല്ല അങ്ങനെ പറഞ്ഞത്.
ആ
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോൾ ഉണ്ടാകുന്ന അതൊക്കെ ഞാൻ പോയിക്കോളാം. അതിനെനിക്ക് ഇവരുടെ ഒന്നും അഡ്വൈസ് വേണ്ട, മനസ്സിലായേ?
ആ ആ
എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, അതെനിക്കറിയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ അത് മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുന്നുണ്ട്.
ചെയ്തോളാം ചെയ്തോളാം. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിലും കൂടുതൽ വെള്ളം കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാം. ഹോളി വാട്ടറാണ്, പമ്പാ നദിയിലെ വെള്ളമാണ് കൊടുക്കുന്നത്. അത് അദ്ദേഹം ആരാണെന്നുള്ളത് ആദ്യം നിങ്ങൾ അന്വേഷിക്കണം.
ഇല്ലായ്മ കൊണ്ട്
അല്ലാതെ അവിഗ്ധ വിദഗ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
റിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ഒരു സയൻസ് ഇല്ല, ഇല്ല ഇല്ല.
അങ്ങനെ ഒരു സയൻസ് ഇല്ല. ആ ആ
ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത്
ഒരു ഇൻ്റർവ്യൂവിൽ താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു United Nations Academic of Wings ഈ ഡാം എക്സാം ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെ ഒരു വിങ് ഈ ഡാം എക്സാം ചെയ്തിട്ടില്ല എന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ സജി മാർക്കോസ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇതുപോലെ അപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? അപ്പം താങ്കൾ പറഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂവിൽ തന്നെ അങ്ങനൊരു എക്സാമിനേഷൻ, അങ്ങനൊരു ടീം ഇവിടെ ചെയ്തിട്ടില്ല എന്നാണ് പുള്ളി ഇപ്പോൾ വാദിക്കുന്നത്.
ഇത് രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റുമോ? അത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു അക്കാഡമിക് വിങ്ങിന് രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റുമോ? ഇത് നെറ്റിൽ കിടക്കുന്നുണ്ട്, ആർക്കും വേണമെങ്കിൽ പോയി വെരിഫൈ ചെയ്യാം.
ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി പറയുന്നത് ഒമ്പത് ഡാമുകൾ മുല്ലപ്പെരിയാറിൽ ഉടൻ ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു അതോറിറ്റി ഇല്ല എന്നും ഒരു
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ സജി മാർക്കോസ് എന്ന് പറയുന്ന ആളെ എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം സീസ്മോളജിസ്റ്റാണോ, ഹൈഡ്രോളജിസ്റ്റാണോ, സിവിൽ എഞ്ചിനീയർ ആണോ?
പുള്ളി എഞ്ചിനീയറിങ് എഞ്ചിനീയറിംഗ് വിങ്ങിലാണ് വരുന്നത്.
അല്ല, എന്ത് ക്വാളിഫിക്കേഷൻ അത് പറയും.
പുള്ളി സിവിൽ എഞ്ചിനീയറിംഗ് തന്നെ.
ഓ,
പുള്ളി ഇതുപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ആദ്യം അന്വേഷിക്കണം, അതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്.
ആ ആ
അല്ലാണ്ട് പത്താം ക്ലാസ്സും കുസ്തിയായിട്ട് നടക്കുന്ന ആൾക്കാർ ഇത്രയും വലിയ ഗഹനമായ അഭിപ്രായങ്ങൾ പറഞ്ഞു വരരുത്, മനസ്സിലായി? അത് ഉറപ്പുവരുത്തണം.
അല്ല, പുള്ളി ബഹ്റിലാണ് സ്റ്റേ ചെയ്യണത്.
അതുകൊണ്ട് എന്താ ബെഹ്റിലാണെങ്കിൽ എന്താ പ്രശ്നം?
പുള്ളി ഇതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആ ഒരു മേഖലയിലാണ്.
അത് ഉറപ്പാക്കണം, അത് ഉറപ്പാക്കണം.
ആ
സിവിൽ എഞ്ചിനീയറിങ് ഏത് സിവിൽ എഞ്ചിനീയറിങ് ഡിപ്ലോമ ആണോ, ഡിഗ്രി ആണോ, ഏത് ഏത് കോളേജിലാണ് പഠിച്ചത്? അല്ലാതെ വെറുതെ ഒരാൾ വന്നിരുന്ന് ഇങ്ങനെ പറയുവാണോ? ഞാൻ പറ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. വിദഗ്ധർ പറഞ്ഞിട്ട് ഞാൻ ഏറ്റു പറയുകയാണ്, അല്ലാതെ ഇത് എനിക്ക് പറയാൻ പറ്റുമോ? ലോയറിന് ഒരു ഡാമിൻ്റെ structural safety, hydro hydrological stay സേഫ്റ്റിയൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ? അത് വിദഗ്ധർ പറയണം. അപ്പോൾ ഇദ്ദേഹം ഒരു വിദഗ്ധനാണെങ്കിൽ വേറെ വിദഗ്ധൻ വിദഗ്ധന്മാരാണ് കൗണ്ടർ ചെയ്യേണ്ടത്, അല്ലാണ്ട് ഞാനല്ല.
വിദഗ്ധർ പറയണം.
മനസ്സിലായോ?
ചിലപ്പോൾ ഒരു അറിവില്ലായ്മ കൊണ്ട്.
അത് അദ്ദേഹം ആരാണെന്നുള്ളത് ആദ്യം നിങ്ങൾ അന്വേഷിക്കണം. അല്ലാതെ അവിഗ്ധ വിദഗ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
അതെ അതെ. അതുപോലെ തന്നെ ഈ Asian Asian dam safety authority അങ്ങനെ ആ ഒരു അങ്ങനെ ഒരു വിങ് ഉണ്ടോ യഥാർത്ഥത്തിൽ?
ആ, ഉണ്ടായിട്ടല്ല അങ്ങനെ പറഞ്ഞത്.
ആ
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോൾ ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
ആ ആ
ഇതൊക്കെ എത്രയോ വർഷം, അറുപത് വർഷമായി ഡിസ്കഷൻ നടക്കണേ. ഒരു കാലഘട്ടങ്ങളിൽ പറഞ്ഞ കാര്യമാണ്. ഇപ്പം അത് ഇല്ലെങ്കിൽ ഇല്ലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ഞാൻ അന്വേഷിക്കേണ്ട കാര്യം എന്ത് എനിക്ക്? ഏ ഞാൻ ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്ത്? ഞാൻ സുപ്രീം കോടതി പറഞ്ഞ ഇതൊന്നുമല്ല. ഡാം എക്സ്പേർട്സ് വന്ന് പരിശോധിക്കണം. റിലയബിലിറ്റി സയൻസാണ് ലോകത്തിലെ റിനൗണ്ട് ആയിട്ടുള്ള ഈ സബ്ജക്റ്റിലുള്ള സയൻസ്. അത് ഇന്ത്യയിലില്ല എന്ന് വിചാരിച്ചിട്ട് അന്വേഷിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഇന്ത്യയിലില്ലെങ്കിൽ വിവരമുള്ളവനെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കണം. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, പരിശോധിപ്പിക്കണം എന്നാ പറഞ്ഞു.
പക്ഷേ പുള്ളി ഇതൊന്നും പരിശോധിപ്പിക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഒരു ഇത് കൊടുത്തു, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞൊരു കൊടുത്തിട്ടുണ്ടോ?
ആ ആ
അതിൻ്റെ എന്തായി, അതിൻ്റെ അപ്ഡേഷൻ എന്തായി?
ഇപ്പം സുപ്രീം കോടതിയിൽ കേസ് നിൽക്കല്ലേ, അത് കഴിയട്ടെ.
ആ ആ ആ അതിൻ്റെ ഇത് പ്രോസസ്സ്
ആ താഴെയുള്ള കോടതി കഴിഞ്ഞിട്ടല്ലേ മുകളിൽ പോകേണ്ട കാര്യമുള്ളൂ. അതൊക്കെ ഞാൻ പോയിക്കോളാം. അതിനെനിക്ക് ഇവരുടെയൊന്നും അഡ്വൈസ് വേണ്ട, മനസ്സിലായേ?
ആ ആ ഇപ്പോൾ ഈ
ഈ വ്യക്തിയുടെയോ ഈ ലോകത്താരുടെയോ അഡ്വൈസ് ആ കാര്യത്തിൽ എനിക്ക് വേണ്ട. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, അതെനിക്കറിയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ അത് മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുന്നുണ്ടത്.
ചെയ്തോളാം ചെയ്തോളാം. സുപ്രീം കോടതി നമുക്ക് എതിരായാലല്ലേ ഉള്ളൂ.
അതെ അതെ. ആ
സുപ്രീം കോടതി തന്നെ അനുകൂലമായ ഉത്തരവ് കിട്ടുമെങ്കിൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു, ഒരു രണ്ട് മാസം മുമ്പ് ഹേഗിൽ പോയായിരുന്നു. ഞാൻ അവിടെയുള്ള ലോയേഴ്സ്, ലീഗൽ ഫ്രട്ടേണിറ്റി ആയിട്ട് ഞാൻ സംസാരിച്ചായിരുന്നു.
സംസാരിച്ചു. ആ ആ ആ ഞാൻ വിളിച്ചപ്പം ഇപ്പോൾ ഡൽഹിയിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്നല്ല, അപ്പോഴല്ല,
അന്നല്ല. ആ ആ ആ
ഓസ്ട്രിയയിൽ, വിയന്നയിൽ വിയന്നയിൽ യൂറോപ്പിൽ ആ എല്ലാ അവിടുത്തെ ലീഗൽ ഫ്രട്ടേണിയായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഈ വിഷയം സംസാരിച്ചിട്ടാണ് വന്നു.
ഓ ശരി. ആ ഹാ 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 അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് ഈ mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ചെളിയും കാര്യങ്ങളും ഇതിൻ്റെ വെള്ളം കടലിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതി ഒരു തിരിച്ചൊരു അടി വീണ്ടും തിരിച്ച് കിട്ടും, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അത് നമ്മൾ കണ്ടതല്ലേ ലിബിയയിൽ. ആ
ലിബിയയിൽ അത് ഡാം ഇതുപോലെ പൊട്ടി കടലിലേക്ക് പോയത് ഇവിടെ
ആ തിരിച്ച് ഏഴ് നില കെട്ടിടത്തിൻ്റെ മുകളിൽ കൂടെ വന്ന്.
വന്ന് ആ ആ
അത് ഇത്രയും വെള്ളമൊന്നുമില്ല, രണ്ട് ടി എം സി വെള്ളമുള്ളൂ. ഇത് മുല്ലപ്പെരിയാറിൽ മാത്രം പതിനഞ്ച് ടി എം സി ഉണ്ട്, ഇടുക്കിയിൽ എഴുപത് താഴെയുണ്ട് ഡാംസ്. അതെല്ലാം കൂടി കൂടി നൂറ് നൂറ്റി ഇരുപത് ടി എം സി വെള്ളമുണ്ട്. മറ്റേത് രണ്ട് ടി എം സി കൊണ്ട് പോയിട്ടാണ് ഏഴ് നില കെട്ടിടത്തിൻ്റെ മുകളിലൂടെ തിരിച്ചു കയറി വന്നത്.
ഇപ്പം നമുക്കിപ്പോൾ ഈ ഡാം റിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ഒരു സയൻസ് ഇല്ല, ഇല്ല ഇല്ല.
അങ്ങനെ ഒരു സയൻസ് ഇല്ല. ആ ആ
ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യാനായിട്ട് ഒരു മാർഗ്ഗവുമില്ല. ഇതൊക്കെ വെറും ഗിമ്മിക്കാണ് ഈ റിപ്പയറിങ് വർക്കൊക്കെ. റിപ്പയർ ചെയ്ത് നാശമായിട്ടുണ്ടോ എന്ന് സംശയിക്കണം.
റിപ്പയർ ചെയ്ത് നാശമായിട്ടുണ്ടോ?
ആ അത് സംശയിക്കണം.
ആ അപ്പോൾ ഇത്
പഴയ പോലെ തന്നെ ഇരുന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ബലം ഉണ്ടായേനെ.
അതുപോലെ ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് അതൊരു സാധ്യമായ കാര്യമല്ല.
റിപ്പയർ ചെയ്ത് മോശമാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ചിന്തിക്കാമല്ലോ.
ആ
ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ എവിടെയിട്ട് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത്? ഒരു ഫ്ലോലെസ് മെത്തേഡ് ഇല്ല. പിന്നെ ചെയ്യണ്ടെന്ന് വെച്ചാൽ cable anchoring, concrete capping, plastering ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇതൊരു കയ്യാലയാണെന്ന് മനസ്സിലാക്കണം. മലയാളം ഡാമെന്ന് പറയരുത്, ശരിക്കും ശരിക്കും ഡാമെന്ന് പറയരുത്.
മനസ്സിലായി.
നമ്മൾ കയ്യാല കിട്ടൂലേ, അതാണ്. അപ്പം
വർഷങ്ങൾക്ക് മുമ്പ് ഡാമായിരുന്നു, പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ.
അല്ല, അങ്ങ് അന്നത്തെ ടെക്നോളജി അതാണ്. നമ്മളിപ്പോൾ കയ്യാലെന്ന് പറഞ്ഞാൽ മനസ്സിലാവോ?
മനസ്സിലായി മനസ്സിലായി.
ആ, അത് നമ്മൾ ഒരു വശത്ത് കെട്ടുന്നു, അത് കുറേ ഒരു മാറ്റം മീറ്ററും കൂടി അപ്പുറത്ത് മാറി രണ്ടെണ്ണാക്കി കെട്ടിയാൽ ഇതായി, ഡാമായി. അതാണ് ഈ ഡാം.
ഇപ്പം ഇപ്പം സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നൊരു സംഭവമാണ് mullaperiyar dam, mullaperiyar ഡാമിന് വളവുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ സാറ്റലൈറ്റ് ചിത്രത്തിൽ കാണി കണ്ട് നമ്മൾ കണ്ട കാര്യങ്ങളാണത്. അതിൽ എന്താണ്, അതിലെന്ത് സത്യാവസ്ഥ ഉണ്ടോ? യഥാർത്ഥത്തിൽ അത് വളഞ്ഞിരിക്കുകയാണോ? കഴിഞ്ഞാൽ അത് അവർ അപ്ലോഡ് ചെയ്തതിൻ്റെ എന്തോ പ്രശ്നങ്ങളാണെന്നും പറയുന്നുണ്ട്.
അതൊക്കെ പല കമൻസും വരും. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വളഞ്ഞിരിക്കുന്നു, അത്രേ നമുക്കറിയൂ.
ഉണ്ട്, അത്ര അറിയത്തുള്ളൂ.
പക്ഷെ സാധ്യതയുണ്ട്. കാരണം ഈ കോൺക്രീറ്റ് ക്യാപ്പിംഗ് എന്ന് പറയുന്നത് ഡാമിൻ്റെ മുകളിൽ ത്രൂ ഔട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റും കൊണ്ട് ഡാം നിൽക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളു പൊള്ളയായതുകൊണ്ട് ഈ വെയിറ്റും കൊണ്ട് താഴേക്ക് ഇരുന്ന് വളഞ്ഞൊടിഞ്ഞ്, അതാണ് സംഭവം. അതിനുള്ള സാധ്യതയുണ്ട്. ഇനി അത് ഒടിഞ്ഞോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ ഒന്ന് നോക്കിയിട്ട് പറയും.
ഇത് ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ ഇതിൽ പൊട്ടലുണ്ട് എന്നും പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷേ അത് വന്നു, പക്ഷേ ഇപ്പം അത് കേൾക്കുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ആ അതിന് ശേഷമൊക്കെയാണ് ഇത് കൂടുതൽ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയത്. യഥാർത്ഥത്തിൽ ആ പൊട്ടലുള്ള അങ്ങനെ യഥാർത്ഥത്തിൽ പൊട്ടൽ വന്നിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ആരെങ്കിലും സയൻറ്റിഫിക് ആയിട്ടായാലും റിസർച്ച് ചെയ്യുക അല്ലെങ്കിൽ ആ പരിശോധന നടത്തി കണ്ടുപിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഡാമുമായിട്ട് ബന്ധമുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ളത് പെനിക്കുക്ക് ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ചപ്പോൾ തന്നെ ക്രാക്ക് വന്നു എന്നുള്ളതാണ് അന്ന്.
ക്രാക്ക് വന്നു അന്ന് അത് രണ്ട് പ്രാവശ്യം പൊട്ടി, രണ്ട് പ്രാവശ്യം പൊട്ടി മൂന്നാമത്തെ പ്രാവശ്യമാണ് കെട്ടിയത്.
ആ
അത് ഞാനും കേട്ടിട്ടുണ്ട്, അതുള്ള കാര്യമാണ്.
ആ രണ്ട് അതെ അതെ രണ്ട് പ്രാവശ്യം തകർന്നു പോയി ഡാം.
രണ്ട് പ്രാവശ്യം തകർന്നു പോയി. അപ്പോൾ ഇപ്പോൾ റീ
അപ്പോൾ മനസ്സിലാക്കേണ്ടത് അത്ര മലവെള്ളപ്പാച്ചിലാണ് അവിടെ ഉള്ളത്. ആ മലവെള്ളപ്പാച്ചിൽ രണ്ട് പ്രാവശ്യം കൺസ്ട്രക്ട് ചെയ്ത ഡാമിന് അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ കൂടുതൽ സ്ട്രെങ്ത്തിൽ പണി കഴിപ്പിക്കാണ്ടായില്ല. പണി കഴിപ്പിച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ആ വെള്ളം ഒഴിച്ച ഡേ ഡേ തന്നെ ക്രാക്ക് വന്നു.
നമുക്കിപ്പം വേറൊരു ഡാം കൺസ്ട്രക്ഷൻ ചെയ്യാൻ വേണ്ടി കേരളത്തിൽ സ്ഥലമുണ്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അടുത്ത പത്ത് കൊല്ലം കൊണ്ട് നടക്കുമോ?
ആ
വേറൊരു ഡാം പണിയാൻ നടന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി, നമ്മുടെ കാര്യം പോയി.
നമുക്കിനി എന്താണ് അടുത്തൊരു ഓപ്ഷൻ? എന്താണ് ഈ
വെള്ളം കൊടുക്കാൻ നൂറ് ഓപ്ഷൻസ് ഉണ്ട്.
ആ അല്ല ഈ അപ്പോൾ ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ
ശാസ്ത്രമൊക്കെ പുരോഗമിച്ചത് അറിയില്ല, വേണ്ടല്ലോ. അതായത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലൊരു ഡാമുണ്ട്, കക്കി ഡാം.
ആ
അത് ജിയോഗ്രഫിക്കലി mullaperiyar ഡാമിൻ്റെ മുകളിലാണ്, നേരെ മുകളിലാണെന്നോ ചില ആളുകൾ വിചാരിച്ചിരിക്കണേ. ഞാൻ പറഞ്ഞപ്പോൾ നേ മുല്ലപ്പെരിയാറിൻ്റെ മുകളിൽ കക്കി ഡാമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ വിചാരിച്ചെന്നറിയോ, നേരെ മുകളിൽ നിന്നാ. നേരെ മുകളിലല്ല, ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്, ജിയോഗ്രഫിക്കലി മുകളിലാണ്, അങ്ങനെ ഞാൻ പറഞ്ഞത്.
ഉം ഉം.
അപ്പോൾ അവിടെ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ mullaperiyar പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിലും കൂടുതൽ വെള്ളം കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാം. ഹോളി വാട്ടറാണ്, പമ്പാ നദിയിലെ വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പോൾ തമിഴന്മാർക്ക് കൂടുതൽ സന്തോഷമാവും.